ഈ വീഡിയോയിൽ ഒരു പക്ഷിയെ ഉറുമ്പുകൾ പൊതിഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാം. ഒറ്റ നോട്ടത്തിൽ ജീവനുള്ള ഒരു പക്ഷിയെ ഉറുമ്പരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷേ യാഥാർത്ഥ്യമതല്ല. ചിലയിനം പക്ഷികൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു വിചിത്ര സ്വഭാവമാണിത്. ഇവിടെ പക്ഷികൾ മനഃപൂർവ്വം ഉറുമ്പിൻ കൂട്ടിലേക്ക് വന്നിറങ്ങുന്നതാണ്. അതിനൊരു കാരണമുണ്ട്. അപകടം മനസ്സിലാക്കിയാൽ ഉറുമ്പുകൾ ഫോർമിക് ആസിഡ് എന്ന രാസവസ്തു ശത്രുവിന് നേരെ സ്പ്രേ ചെയ്യും. പക്ഷിയുടെ ലക്ഷ്യവും അതുതന്നെയാണ്. എങ്ങനെയും ഉറുമ്പുകളെ കൊണ്ട് ഫോർമിക് ആസിഡ് തൻ്റെ തൂവലുകളിലേക്ക് സ്പ്രേ ചെയ്യിപ്പിക്കണം. അതിനുവേണ്ടി പക്ഷി ഉറുമ്പുകളെ ശല്യം ചെയ്യും. അവസാനം ഗതികെട്ട് ഉറുമ്പുകൾ ഫോർമിക് ആസിഡ് സ്പ്രേ ചെയ്യും. ഇനി ഇത് എന്തിനാണെന്നല്ലേ? പക്ഷിയുടെ തൂവലുകളിൽ പലതരത്തിലുള്ള പരാദങ്ങളും ചെള്ളുകളും ജീവിക്കുന്നുണ്ട്. ഫോർമിക് ആസിഡ് വീഴുന്നതോടെ ഇവയെല്ലാം ചത്തൊടുങ്ങും. ഈ പ്രതിഭാസം ആന്റിങ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ശരിക്കും പക്ഷികൾക്കിതൊരു സുഖചികിത്സയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.